നമസ്കാരം. രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യമായി നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും തകർപ്പൻ വിജയം, ബി ജെ പിക്ക് കനത്ത തിരിച്ചടി. രാജ്യത്ത് ഏഴ് സംസ്ഥാനങ്ങളിലായി പതിമൂന്ന് അസംബ്ലി മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം പതിനൊന്ന് സീറ്റ് നേടിയപ്പോൾ ബി ജെ പി കേവലം രണ്ട് സീറ്റിൽ ഒതുങ്ങി. ഓരോ സംസ്ഥാനത്തെയും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ ഫലവും സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷവും. ഹിമാചൽ പ്രദേശിലെ ദെഹ്റ അസംബ്ലി മണ്ഡലത്തിൽ കമലേഷ് താക്കൂർ ഒമ്പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വോട്ടുകൾക്ക് ബി ജെ പി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി. അതുപോലെ തന്നെ ഹിമാചലിലെ മറ്റൊരു അസംബ്ലി മണ്ഡലമായ നാലാഗ്രഹ് അസംബ്ലി മണ്ഡലത്തിൽ കോൺഗ്രസ് നേതാവ് ഹർദീപ് സിംഗ് ബാവ എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വോട്ടുകൾക്ക് ബി ജെ പി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി. അതുപോലെ തന്നെ ഉത്തരാഖണ്ഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബദ്രിനാഥ് അസംബ്ലി മണ്ഡലം കോൺഗ്രസിന്റെ ശക്തനായ നേതാവ് ലാക്കാപാട്ട് സിദ്ധു സിംഗ് ബുട്ടോളയിലൂടെ അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് ബി ജെ പിയെ പരാജയപ്പെടുത്തി. ഉത്തരാഖണ്ഡിലെ മറ്റൊരു സീറ്റായ മാംഗ്ലൂരിൽ ഖ്വാസ് മുഹമ്മദ് നിസാമുദ്ദീൻ എന്ന ശക്തനായ നേതാവിനെ കളത്തിലിറക്കിക്കൊണ്ട് നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകൾക്ക് ബി ജെ പി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി. അതോടൊപ്പം ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന് തകർപ്പൻ വിജയം സമ്മാനിച്ചു നാല് അസംബ്ലി മണ്ഡലങ്ങളിലും. ബംഗാളിലെ റായ്ഗഞ്ച് അസംബ്ലി മണ്ഡലത്തിൽ തൃണമൂൽ കോൺഗ്രസ് നേതാവ് കൃഷ്ണ കല്യാണി അൻപതിനായിരത്തി എഴുപത്തിയേഴ് വോട്ടുകൾക്ക് ബി ജെ പി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി. ബംഗാളിലെ റായ്ഗഡ് ദക്ഷിൺ അസംബ്ലി മണ്ഡലത്തിൽ മുകുത് മണി അധികാരി മുപ്പത്തൊമ്പതിനായിരത്തി നാൽപ്പത്തെട്ട് വോട്ടുകൾക്ക് ബി ജെ പി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി. ബംഗാളിലെ ബഗ്ഡ അസംബ്ലി മണ്ഡലത്തിൽ മധുപർണ താക്കൂർ മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി അൻപത്തഞ്ച് വോട്ടുകൾക്ക് ബി ജെ പി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി. ബംഗാളിലെ മാണികട്ല അസംബ്ലി മണ്ഡലത്തിൽ സുബ്തി പാണ്ഡെ അറുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് വോട്ടുകൾക്ക് ബി ജെ പി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി. അതോടൊപ്പം പഞ്ചാബിലെ ജലന്ധർ വെസ്റ്റ് അസംബ്ലി മണ്ഡലം ആം ആദ്മി പാർട്ടി നിലനിർത്തി. ആം ആദ്മി പാർട്ടിയുടെ മൊഹിന്ദർ ഭഗത് മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് വോട്ടുകൾക്ക് ബി ജെ പി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി. അതോടൊപ്പം തമിഴ്നാട്ടിലെ വിക്രവാണ്ടിയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എ എസ് ഷൺമുഖൻ അറുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ് വോട്ടുകളുടെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. അതോടൊപ്പം തന്നെ ബീഹാറിലെ റുപാലിയിൽ കോൺഗ്രസ് നേതാവ് പപ്പു യാദവ് പിന്തുണച്ച സ്വതന്ത്രൻ ശങ്കർ സിംഗ് എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ടുകൾക്ക് നിതീഷ് കുമാറിന്റെ ജെ ഡി യു സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി.